അദ്ദേഹം ഈ 93 മുതൽ അദ്ദേഹത്തിനെ നേരിട്ട് പരിചയപ്പെടാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം 96-ലാണ്, 96 97 കാലഘട്ടത്തിലാണ് ദേവരായ മാഷോടൊപ്പം ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് മസ്കറ്റിൽ പോകുന്നത്. അന്ന് മുതൽ അടുത്ത് പരിചയപ്പെടാനും അടുത്ത് അദ്ദേഹത്തിന്റെ ഒരുപാട് സ്നേഹവാത്സല്യങ്ങൾ കിട്ടാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പി ജയചന്ദ്രൻ എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ, ഭാവഗായകൻ, മലയാളത്തിന്റെ ഭാവഗായകൻ എന്ന് പറയാറുണ്ടല്ലോ. തീർച്ചയായിട്ടും അക്ഷരാർത്ഥത്തിൽ അത് 100% വളരെയേറെ ശരിയാണ്. അദ്ദേഹം വാക്കുകൾക്ക്, അക്ഷരങ്ങൾക്ക്, കവിതയ്ക്ക് കൊടുക്കുന്ന ഭാവം അതീവ സുന്ദരമാണ്. അങ്ങനെ ഇത്രയും ഭാവസാന്ദ്രമായി പാടാൻ ആലപിക്കാൻ കഴിയുന്നത് അദ്ദേഹത്തെ ഒരുപക്ഷെ ഈ ഏറ്റവും വലിയ ആസ്വാദകൻ എന്ന നിലയിൽ ആയിരിക്കാം. ഏറ്റവും വലിയ ആസ്വാദകനാണ് ഏറ്റവും വലിയ കലാകാരൻ എന്ന് ഞാൻ പലപ്പോഴും പറയാറുണ്ട്. അത് ജയേട്ടനെ സംബന്ധിച്ചിടത്തോളം വളരെ അന്വർത്ഥമാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്രയും ഭാവസുന്ദരമായിട്ട് പാടാൻ പറ്റുന്നത്. ആസ്വാദകൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ Muhammad Rafi, Devarajan master, MS Viswanathan, Dakshinamoorthy Swami, Raghava master, അതുപോലുള്ള മഹത്തുക്കളായ സംഗീതജ്ഞരെ അവിടെയുള്ള അദ്ദേഹത്തിന്റെ ഭക്തി വെറും ആരാധകൻ മാത്രമായിരുന്നില്ല, വളരെയേറെ ഭക്തിയായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. മുഹമ്മദ് റാഫി, സുബി സുശീല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് 1000 നാവാണ്. അത്രമാത്രം അവരെ ഇഷ്ടപ്പെടുകയും അവരെ ആരാധിക്കുകയും ചെയ്തിരുന്നു. ഈ ഇന്ത്യയിലെ എല്ലാ ഭാഷകളിലുമുള്ള നല്ല ഗാനങ്ങൾ അദ്ദേഹത്തിന് ബൈഹാർട്ട് അറിയാമായിരുന്നു. ഇങ്ങേറ്റം എന്റെ പാട്ട് പോലും ആസ്വദിക്കുന്ന ഒരു വലിയൊരു മനസ്സായിരുന്നു അദ്ദേഹത്തിനുള്ളത്. ആ പാട്ടുകൾ അദ്ദേഹം ഇഷ്ടപ്പെടുന്ന എല്ലാ പാട്ടുകളുടെയും ലിറിക്സ് അദ്ദേഹത്തിന് കാണാതെ അറിയാമായിരുന്നു. ദാസാറിന്റെയൊക്കെ പാട്ടുകൾ എത്ര വേദികളിലാണ് അദ്ദേഹം പാടിയിട്ടുള്ളത്. അങ്ങനെ ഇത്രയും വലിയൊരു ആസ്വാദകനായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ഇത്രയും വലിയ ഭാവസാന്ദ്രമായി അദ്ദേഹത്തിന് പാടാൻ കഴിഞ്ഞതെന്ന് ആണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തെ കൊണ്ട് എനിക്ക് ഒരുപാട് പാട്ടുകൾ എന്റെ സംഗീത സംവിധാനത്തിൽ ഏറ്റവും കൂടുതൽ പാടിയിരിക്കുന്നത് ജയേട്ടനാണ്. അദ്ദേഹത്തിന്റെ വേർപാട് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ വേദനയാണ്. മലയാളികൾക്ക് ഇങ്ങനെ ഒരു ഗായകൻ ഇനി ഉണ്ടാവില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപാട് പറയാനുണ്ട്, പക്ഷേ ഹലോ.
ഉണ്ടായിരിക്കുന്നത്. അതുതന്നെയാണ് അങ്ങ് സൂചിപ്പിച്ച പോലെ തന്നെ മലയാളത്തിന് വലിയൊരു നഷ്ടമാണ് പ്രത്യേകിച്ചും ഈ ഒരു പുതുവത്സരത്തിൽ ഉണ്ടായിട്ടുള്ളത്.
അതെ, ഈ ആരോഗ്യം ഒത്തിരി ക്ഷയിച്ചിരുന്ന ഈ സമയത്ത് ഒരു 2 മാസം 3 മാസമായിട്ട് അദ്ദേഹത്തിന് ചെറിയൊരു ആരോഗ്യത്തിന് പ്രശ്നമുണ്ടായിരുന്നു. അതിനുശേഷവും 2 പാട്ട് എനിക്ക് പാടിക്കാൻ കഴിഞ്ഞു. ഈ ആരോഗ്യമായി ക്ഷീണിച്ചിരിക്കുന്ന സമയത്ത് പോലും അദ്ദേഹം ശബ്ദം കൊണ്ടും അദ്ദേഹത്തിന്റെ ഭാവസാന്ദ്രത കൊണ്ടും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട് എന്നെ. ഒരു സംഗീത സംവിധാനം നിലയിലും ഒരു ഗായകൻ എന്ന നിലയിലും ഞാൻ അദ്ദേഹത്തെ സമീപിച്ചപ്പോ എനിക്ക് കിട്ടിയത് ഒരു ഗായകൻ നിലയിൽ ഒരു അദ്ദേഹത്തിനെ പാടുന്ന പാട്ടുകൾ കേട്ട് ആസ്വദിച്ചു പോകുന്നു എന്ന് മാത്രം. അതേസമയം ഒരു മ്യൂസിക് ഡയറക്ടർ, ഒരു സംഗീത, ഒരു കമ്പോസർ എന്ന നിലയിൽ അദ്ദേഹത്തിന് എൻ്റെ ട്യൂൺസ് ഞാൻ പറഞ്ഞു കൊടുത്ത് അദ്ദേഹം പാടിത്തരുമ്പോൾ കിട്ടുന്ന അനുഭൂതി എന്ന് പറയുന്നത് അസാമാന്യമാണ്. എനിക്ക് ഒരു സംഗീത സംവിധാനം എന്ന നിലയിൽ അല്ലെങ്കിൽ കമ്പോസർ എന്ന നിലയിൽ ഞാൻ ഉദ്ദേശിക്കുന്നേക്കാളും എത്രയോ ഭാവതലത്തിൽ അദ്ദേഹത്തിന്റെ ഉച്ചാരണങ്ങൾ കൊണ്ടും അദ്ദേഹത്തിന്റെ പിന്നെ എന്താണ് മോഡുലേഷൻസ് കൊണ്ടും അദ്ദേഹം അത് ആ ഗാനത്തെ ഭാവസാന്ദ്രമാക്കുന്നത് അത്ഭുതകരമാണ്. അതാണ് അദ്ദേഹത്തിന്റെ വലിയ ക്വാളിറ്റി.